നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആര്യൻ കുറെ ദിവസത്തിന് ശേഷം ജോലിക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. ആ സമയത്ത് മിത്ര വന്നിട്ട് ചോദിച്ചു, അല്ല ആര്യ ജോലിക്ക് പോണോ, ശരിക്കും കുറഞ്ഞിട്ട് പോയാ പോരെന്നൊക്കെ ചോദിക്കുക. ആര്യൻ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല ഇപ്പം, ഞാൻ ഓക്കെയാന്ന് പറയണം. പക്ഷെ മിത്രയ്ക്ക് എന്നാലും വിഷമം. അപ്പോഴേക്കും ഗോമതി വന്നിട്ട് ചോദിച്ചു, അല്ല മോനെ നീ എന്താ ഇത്ര പെട്ടെന്ന് പോകാൻ റെഡിയാവുന്നേ? ദേ നിന്റെ അസുഖം ശരിക്കും ഭേദമായിട്ടൊന്നുമില്ല, അതിനുശേഷം മതിയെന്ന് പറയാം. ആര്യൻ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമൊന്നും ഇല്ലമ്മേ, ഇപ്പൊ ഞാൻ കണ്ടില്ലേ പൂർണ്ണ ആരോഗ്യവാനാ, ഇനിയിപ്പൊ വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാ. മിത്രയ്ക്ക് വിഷമായി. കാരണം മറ്റൊന്നുമല്ല, തനിക്ക് കോളേജ് ഫീസും കാര്യങ്ങളൊക്കെ കൊടുക്കണം, അതുകൊണ്ടാണ് ആര്യൻ ഇത്ര കഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ കുറച്ചു ദിവസം കൂടെ ആര്യം വീട്ടിലിരുന്നേനെ. പിന്നീട് മിത്ര പറഞ്ഞു, അത് പിന്നെ ആര്യ കുഴപ്പമൊന്നുമില്ല, ഫീസിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയും ഞാൻ സെറ്റ് ചെയ്തോളാം, ആര്യൻ എന്താണെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയാം. പക്ഷെ ആര്യം സമ്മതിച്ചില്ല. ആര്യം പറഞ്ഞു, അതെ ഇപ്പോഴെനിക്ക് ഒരു ആരോഗ്യ പ്രശ്നമില്ല, ഞാൻ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞ് ആര്യം പോകാൻ റെഡിയാവുകയാണ്. അങ്ങനെ ആര്യൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ആ സമയത്ത് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുന്നേ. മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ മിത്ര സങ്കടപ്പെടുന്നേ, അതിന് ആര്യന് കുഴപ്പമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞേ. അല്ല മീനാക്ഷി ചേച്ചി, ഞാൻ കാരണമല്ലേ, എനിക്ക് വേണ്ടിയിട്ടല്ലേ ആര്യൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നേ. അത് പിന്നെ ഭാര്യയെ സംരക്ഷിക്കേണ്ട ഭർത്താവിന്റെ ഉത്തരവാദിത്തമല്ലേ, അതിനകത്ത് ഇപ്പം വിഷമിച്ചിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാ. ആര്യനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് തന്നെ നിന്റെ ഭാഗ്യമെന്ന് കരുതിയാ മതി എന്നൊക്കെ പറയാണ്. മിത്ര പറഞ്ഞു, അതെനിക്കറിയാന്നൊക്കെ പറയണം. ആ സമയത്ത് ആര്യന് അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് വെച്ചാണ് അലോക് അങ്ങോട്ടേക്ക് വരുന്നത്. ആര്യനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും അലോക് അവിടെ കൈ കാണിച്ച് അങ്ങനെ സ്കൂട്ടി നിർത്തിക്കുക. പെട്ടെന്ന് ആര്യൻ ചോദിച്ചു, എന്താടാ എന്താ കാര്യം ചോദിക്കും. പെട്ടെന്ന് അലോക് ചോദിച്ചു, അല്ല അപ്പച്ചിക്ക് സുഖമാണെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യനൊന്ന് അടിമുടി നോക്കി അലോകിനെ. പിന്നീട് പറഞ്ഞു, നീ എന്തിനാടാ എന്റെ അമ്മയുടെ കാര്യം അന്വേഷിക്കണമെന്ന് ചോദിക്കാം. അല്ല ഞാനത് പിന്നെ അപ്പച്ചിക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി. അതെ നീ കൂടുതൽ എന്റെ അമ്മയുടെ കാര്യം അന്വേഷിക്കണ്ട, എന്റെ അമ്മയ്ക്ക് അവിടെ സുഖമായിരുന്നോ ഇല്ലയെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നീ ഇനിയിപ്പൊ വീട്ടിലേക്ക് വന്നതിന് ശേഷം സുഖവിവരം അന്വേഷിക്കാൻ വരണ്ട. പറഞ്ഞത് കേട്ടല്ലോ, അവന് വിശേഷം അന്വേഷിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അപ്പോഴേക്കും അലോക് പറഞ്ഞു, ഒന്നുമല്ലേലും നമ്മള് ബന്ധുക്കാരല്ലേ അലോ ആര്യ, അതുകൊണ്ടാന്ന് പറയണ. ബന്ധുക്കാരോ? എന്ത് ബന്ധുക്കാരാ? അതിന് കൃഷ്ണമംഗലംകാരെ ഞങ്ങള് ബന്ധുക്കാരായിട്ട് കൂട്ടിയിട്ടില്ല, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കണം. കാരണം അലോകിന്റെ മനസ്സിലിരിപ്പ് വേറെയായിരുന്നു. അനുസരിയാകുമ്പോ ഇത്ര അടുപ്പത്തിലാണല്ലോ, അപ്പൊ അതുകൊണ്ട് പതുക്കെ ഒന്ന് ആരിനെയൊക്കെ ആയിട്ടൊന്ന് കൂട്ടുകൂടി നിൽക്കാം. പക്ഷെ ആരിന് അടുത്ത് വരുവോ? ആര്യം പറഞ്ഞു, നിന്റെയൊക്കെ അടവോ അഭ്യാസമൊന്നും എന്റെ അടുത്ത് വേണ്ട, പറഞ്ഞത് കേട്ടല്ലോ. നീയൊക്കെ വേറെന്തോ ഉദ്ദേശ ലക്ഷ്യത്തോട് കൂടിയിട്ടാ എന്റെ അമ്മയെ അത്തരം ദിവസം നോക്കിയെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം അലോകെ, അതെന്താന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് പോവാണ്. അലോകിന് മനസ്സിലായി ഇവന്റെ അടുത്ത് തന്റെ തന്ത്രമൊന്നും ഇറക്കാൻ പറ്റില്ല, കാരണം ഇവൻ അത്ര പെട്ടെന്ന് വീഴത്തൊന്നുമില്ല. ഇനിയിപ്പൊ അനുശ്രീയേ ഉള്ളൂ ഏക മാർഗം, അവളെ വെച്ചിട്ടാണല്ലോ കളികളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നേ. സാരമില്ല, അവളെ വെച്ച് തന്നെ ദേവമംഗലത്തെ താൻ തകർത്തോളാം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്.
ആ സമയത്ത് ആനന്ദ് ശ്രീദേവി അടുത്ത് വന്നു. ശ്രീദേവി അടുത്ത് വന്നിട്ട് അതെ നാളെയല്ലേ സ്കൂളിലേക്ക് പോണ്ടേ? ഇത് കേട്ടപ്പോ ശ്രീദേവിയുടെ നെഞ്ചൊന്ന് പിടച്ചു. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു അതേന്ന് പറയാണ്. അപ്പൊ നാളെ പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ, നാളെ ജോയിൻ ചെയ്യാൻ പാകത്തിന് വേണം ചെല്ലാനായിട്ട്, സർട്ടിഫിക്കറ്റുകളൊക്കെ ആയിട്ട് ചെല്ലണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. ശ്രീദേവി പറഞ്ഞു അതേ ആനന്ദേട്ടാന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ ദേ നാളെ പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് എന്ന് തന്നെ വെച്ചേരെ, അല്ലെ ചിലപ്പോ ആ സമയത്ത് മറന്നുപോയി അതാ ഇതാന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു ഏ ഞാനതെല്ലാം എടുത്തു പെറുക്കി നേരത്തെ തന്നെ വെച്ചോളാം ആനന്ദേട്ടാ എന്നൊക്കെ ആനന്ദിനോട് പറയുന്നുണ്ട്. പിന്നീട് ആനന്ദ് ജോലിക്ക് പോവാണ്. ഈ സമയത്ത് ശ്രീദേവിക്ക് നല്ല ടെൻഷൻ. ദൈവമേ, ഇന്നൊരു രാത്രിയോടെ കഴിഞ്ഞാൽ തന്റെ അവസാനമാണ്. മിക്കവാറും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ പതിനാറടിയന്തരം നടത്തും മിക്കവാറും ബാലച്ചൻ. എന്താ ചെയ്യണ്ടേ? പിന്നീട് ശ്രീദേവി ടെൻഷൻ അടിച്ച് ഉദയഭാനുവെ വിളിക്കുകയാണ്. ഉദയഭാനു ശ്രീകലം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വിളിച്ചു കഴിഞ്ഞപ്പോ ഉദയഭാനു ചോദിച്ചു എന്താ മോളെന്ന് ചോദിക്കാം. എന്താ മോളെന്ന് കുന്തം, ഞാനൊന്നും പറയണില്ല, മനുഷ്യ ഇവിടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. അച്ഛനും അമ്മയ്ക്കും വല്ല വിചാരമുണ്ടോ എന്നെക്കുറിച്ച്? അതാണ് മോനെ അങ്ങനെ, അതെന്താടി മോളെ അങ്ങനെ പറയണേ? നല്ലൊരു കുടുംബത്തിലേക്കല്ല നിന്നെ കെട്ടിച്ചു വിട്ടിരിക്കുന്നേ. ഹും, നല്ലൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിട്ടു. മനുഷ്യന് മനസമാധാനം എന്ന് പറയുന്ന എന്തെങ്കിലും ഒന്നുണ്ടോ? കല്യാണം കഴിഞ്ഞത് മുതല് എനിക്ക് സമാധാനക്കേടാ. ഞാൻ എത്രമാത്രം ടെൻഷൻ അടിക്കുന്നുണ്ടെന്ന് അറിയാവോ? അത് കേട്ടപ്പം അത് കേട്ടുകഴിഞ്ഞപ്പത്തിന് ഉദയഭാനു പറഞ്ഞു ഇപ്പൊ എന്താ പുതിയ പ്രശ്നം? പുതിയ പ്രശ്നമൊന്നുമല്ല, നാളെ സ്കൂളിലേക്ക് പോകണം, സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്ന് പറയാം. ഓ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ അല്ലെ, അത് ഞാനങ്ങോട്ട് മറന്നെന്ന് പറയാം. ഉം അച്ഛനെ മറക്കാം, പക്ഷെ എനിക്ക് മറക്കാൻ പറ്റില്ല. നാളെ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചാ ഞാൻ എന്ത് പറയും? നാളെ രാവിലെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയില്ലെങ്കിൽ എന്റെ കാര്യത്തിന് തീരുമാനമാവും. ഞാനങ്ങോട്ടേക്ക് വന്ന് നിൽക്കും. പിന്നെ അറിയാലോ ഈ കാര്യങ്ങളൊക്കെ ബാലച്ചൻ അറിഞ്ഞ നമ്മുടെ വീട് സഹിതം കത്തിക്കൂന്ന് പറയാണ്. ഇത് കേട്ടപ്പം സ്ത്രീകൾ പറഞ്ഞു ആ കാര്യത്തിൽ മോള് വിഷമിക്കണ്ട, ഇത് വാടക വീടല്ലേന്ന് ചോദിക്കാം. ഇതേ അമ്മേ വളിച്ച കോമഡി ആയിട്ട് വന്നാണ്ടല്ലോ മനുഷ്യൻ ഇവിടെ പുകഞ്ഞു നിൽക്കുമ്പോഴാ അമ്മയുടെ തമാശ. അച്ഛനും അമ്മയ്ക്കും അത് പറയാ, നിങ്ങൾ പണ്ട് മുതലേ ഇങ്ങനെയായിരുന്നല്ലോ, കടക്കാർ വരുമ്പോ ഓടി രക്ഷപ്പെട്ട് നല്ല പരിചയ. പക്ഷെ എനിക്ക് പറ്റില്ല, എല്ലാവരുടെയും മുന്നിൽ ഇത്രയും കാലം ഞാൻ കള്ളത്തരം കാണിച്ച് ഒരു വിധത്തിലാ പിടിച്ചു നിൽക്കുന്നേ. എപ്പോഴാ ഏത് സമയാ എന്റെ കഴുത്തെ വാള് വരുന്നെന്ന് പറയാൻ പറ്റില്ല. ബാലച്ചൻ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വെറുതെ വിടുവോ? ഒരിക്കലുമില്ല. എന്നെ മാത്രമല്ല നിങ്ങളെ വെറുതെ വിടത്തില്ല. അതുകൊണ്ട് എന്തേലും ഒന്ന് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാം. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു ഓ നാളത്തെ കാര്യം നാളെയല്ലേ, ആന്താച്ചാ ഒരു പുച്ഛഭാവത്തിൽ പറയണേ എന്റെ മോളെ, നാളത്തെ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിന് കാര്യം ഞാൻ ഏറ്റെന്ന് പറയാം. അതെങ്ങനെ? ഇന്ന് രാത്രി ദേവമംഗലത്തൊരു കള്ളം കയറുമെന്ന് പറയാം. കള്ളനാ? അതെ, ഒരു കള്ളം കയറും. ആ കള്ളം കയറി അവിടുത്തെ കുറെ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റും. ആ കൂടെ എന്റെ മോളുടെ സർട്ടിഫിക്കറ്റും അടിച്ചു മാറ്റുമെന്ന് പറയാം. ഏ എന്റെ അച്ഛൻ അച്ഛൻ എന്ത് പൊട്ടത്തരമൊക്കെ പറയണേ, സർട്ടിഫിക്കറ്റ് അടിച്ചു മാ മാറ്റാൻ വേണ്ടി മാത്രം കള്ളം വരാനോ? മോളെ അവിടുന്ന് കുറെ സാധനങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് മോഷ്ടിക്കും. ആ കൂടെ നിന്റെ സർട്ടിഫിക്കറ്റ് മോഷ്ടിച്ചെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ മതി നീ, ബാക്കി അറിയാലോ.
അണ്ണാ കുഞ്ഞിനെ മരം കയറ്റം പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? നീ എന്റെ മോളല്ലേ, നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവില്ലേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, എന്റെ അച്ഛാ പണിയെങ്ങാനും പാളി പോയിട്ടുണ്ടെങ്കിലോ? പണിയൊന്നും പാളത്തില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, മോൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ആ കഥ അങ്ങോട്ട് അടയ്ക്കാതിടണം. അടുക്കള വശത്തെ കതക് കുറ്റിയിടാൻ പാടില്ല രാത്രിയില്. ഞാൻ അടുക്കള വശ വഴി കയറിക്കോളാം. പിന്നെ ആ വീടിന്റെ ഒരു ഏകദേശ രൂപമൊക്കെ എനിക്കോട് പറഞ്ഞു തരാൻ പറയാണ്, നിങ്ങൾ കിടക്കുന്ന മുറിയും കാര്യങ്ങളും എല്ലാം. പിന്നീട് അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങ് ഉദയഭാനു കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും ശ്രീകല ചോദിച്ചു, ഇതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണോ ഉദയേട്ടാന്ന് ചോദിക്കാം. പിന്നെ അല്ലാതെ എന്റെ അടുത്താണോ ഒരു പീക്കിന് സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം ഇതിലപ്പുറം ചാടി കിടന്നിട്ടുണ്ട് ഞാൻ, പിന്നെയാണോ ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉദയഭാനു വലിയ വീമ്പിളക്കുവാ. ആ സമയം ശ്രീകല പറഞ്ഞു, പണി പാളി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോളുടെ ജീവിതം തകർന്നു. അതൊക്കെ എനിക്കറിയാടി, അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ടെന്ന് പറയാ. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവിക്ക് ടെൻഷനാ, ഇനി ഇന്ന് വൈകുന്നേരം എന്തൊക്കെ സംഭവിക്കും, അച്ഛനെങ്ങാനും പിടിക്കപ്പെട്ട അതോടുകൂടി തീർന്നു. അച്ഛന്റെ കാര്യം ഓർത്തിട്ട് അതൊരു സമാധാനക്കേട്. അങ്ങനെ ശ്രീദേവി ടെൻഷൻ അടിച്ച് ഹാളിലേക്ക് വരുമ്പത്തേനും അവിടെ മിത്രയും ഗോമതി ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മിത്ര ചോദിച്ചു, എന്ത് പറ്റി ശ്രീദേവിച്ചി, മുഖമൊക്കെ വല്ലായിരിക്കണം എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, അതെ നാളെ സ്കൂളിൽ പഠിപ്പിക്കാൻ പോലെ അതിൻ്റെതായ സന്തോഷമൊന്നും മുഖത്ത് കാണുന്നില്ലല്ലോ. ഏ അതിപ്പോ സന്തോഷം എന്ന് പറഞ്ഞാല്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ മോൾക്ക് സന്തോഷമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ മോളുടെ മനസ്സിനകത്താ അതൊന്നും പുറമെ കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, ശരിയല്ലേ മോളേന്ന് ചോദിക്കാം. ആ അതെ അമ്മേന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് സന്തോഷം അഭിനയിക്കുവാണ്. പിന്നീട് ഗോമതി പറഞ്ഞു, ഒരു കാര്യമുണ്ട് കേട്ടോ, കഴിഞ്ഞ തവണ പോയപ്പോ മോള് സർട്ടിഫിക്കറ്റ് മറന്നുപോയി, പക്ഷെ ഈ തവണ സർട്ടിഫിക്കറ്റ് മറന്നും പറഞ്ഞ് വന്നേക്കരുത്, സർട്ടിഫിക്കറ്റ് ഒക്കെ നേരത്തെ കാലത്ത് എടുത്തു വെച്ചോണം, എല്ലാം നേരത്തെ കാലത്ത് എടുത്തു വെക്കൂലേന്ന് ചോദിക്കും. ഉം എടുത്തു വെക്കും എടുത്തു വെക്കൂന്ന് പറയണ. അതെ ഈ തവണ മറന്നു പോയേക്കരുത്, മറന്നു പോയിട്ടുണ്ടെ പിന്നെ ജോലിയുടെ കാര്യം തീർന്നു. അത് കേട്ടപ്പം ശ്രീദേവി മനസ്സിൽ പറഞ്ഞു, ഇന്നത്തോടു കൂടി സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും, നാളെ നേരെ ആവുമ്പത്തെ നാളെ നേരം വെളുക്കുമ്പത്തേനും എല്ലാവരും ആ സത്യങ്ങളൊക്കെ അറിയും എന്നിങ്ങനെ ശ്രീദേവി മനസ്സിൽ വിചാരിക്കുക. പിന്നീട് ശ്രീദേവി മുറിയിലേക്ക് അങ്ങോട്ട് പോയി. ആ സമയത്ത് മിത്ര പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ശ്രീദേവി ചേച്ചിക്ക് ജോലിക്ക് പോകാനൊന്നും അധികം താല്പര്യമില്ലാന്ന് തോന്നുന്നേ. അത് കേട്ടപ്പം ഗോമതി അതെന്താ എന്തോ ജോലിക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പോ തൊട്ട് ശ്രീദേവി ചേച്ചിക്ക് ആകെപ്പാടൊരു മൂഡ് ഓഫ് ആന്ന് പറയണേ. അത് പിന്നെ ഇത്രയും നാളും വീട്ടിലിരുന്നല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയാ. അവൾക്കിങ്ങനെ അടുക്കള ജോലി ചെയ്തൊക്കെ ഇരിക്കാനല്ലേ ഇഷ്ടം. മിത്രയ്ക്കും തോന്നി അത് ശരിയായിരിക്കും. അങ്ങനെ അന്നത്തെ പകലങ്ങോട്ട് കഴിഞ്ഞു. സന്ധ്യയാവും തുടങ്ങി. സന്ധ്യയാവും തോറും വല്ലാത്ത ടെൻഷനും കാര്യങ്ങളാ ശ്രീദേവിക്ക്. ദൈവമേ, അച്ഛൻ രാത്രി വരുമല്ലോ, കതകും തുറന്നിടണം, ഇനിയിപ്പോ ആരെങ്കിലും ഉണർന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ബാലച്ചനോ ആരനോ ആകാശോ ആനന്ദേട്ടനോ ആരെങ്കിലും ഉണർന്ന് അച്ഛനെ പിടികൂടിയാല് കയ്യോടെ തന്റെ ജീവിതം അവസാനിച്ചു. അതൊക്കെ ഓർത്ത് നല്ല ടെൻഷനാ. അന്ന് വൈകുന്നേരം ആഹാരം കഴിക്കാനായിട്ട് ശ്രീദേവി വിളിച്ചു കഴിഞ്ഞപ്പോ ശ്രീദേവി വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. പക്ഷെ ആനന്ദ് സമ്മതിച്ചില്ല. ആനന്ദ് പറഞ്ഞു, ഇതെന്ത് പറ്റി നിനക്ക്, ഇങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണ്. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, എന്താ മോളെ നിനക്കിത് എന്ത് പറ്റിന്ന് ചോദിക്കാ. ഏയ് ഒന്നുമില്ല ബാലച്ചാന്ന് പറയാ. എന്നാ പിന്നെ ഇരുന്ന് കഴിക്കുന്നൊക്കെ പറയാണ്. അങ്ങനെ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോ ശ്രീദേവി കഴിച്ചെന്നൊക്കെ വരുത്തുക. ശ്രീദേവിക്ക് ആഹാരം ഇറങ്ങത്തില്ല.
എങ്ങനെ ഇറങ്ങാനാ? ഇന്നൊരു രാത്രി കഴിയണം എന്തേലും ശരിയാകണമെങ്കിൽ. ആ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്നറിയണം. സർട്ടിഫിക്കറ്റ് കള്ളം മോഷ്ടിച്ചോണ്ട് പോയെന്ന് അറിഞ്ഞാൽ മാത്രം ഒരു സമാധാനമാവുള്ളൂ. അങ്ങനെ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോ എല്ലാവരും പോയി കിടന്ന് ഉറങ്ങുവാണ്. ഈ സമയത്ത് ശ്രീദേവി ഉറങ്ങാതിരിക്കുമ്പോ ആനന്ദ് ചോദിച്ചു, നീ എന്താ ദേവി ഉറങ്ങണില്ലേന്ന് ചോദിക്കാ. എനിക്കെന്തോ ഉറക്കം വരുന്നില്ല ആനന്ദേട്ടാന്ന് പറയാ. പിന്നീട് കുറെ സമയം കൂടെ സംസാരിച്ചിരുന്ന് ആനന്ദ് അങ്ങോട്ട് ഉറങ്ങിപ്പോവാ. ആ സമയം ശ്രീദേവി പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റ് കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. നോക്കി എല്ലാ മുറിയിലും എല്ലാവരും കിടന്നെന്ന് തോന്നേ. ഒരിടത്തും ഒരു ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ല. പിന്നീട് പതുക്കെ അടുക്കളവാതിലിന്റെ കുറ്റി പോയി എടുത്തിടുവാണ്. കാരണം അച്ഛന് കയറി പറഞ്ഞല്ലോ, ഇനി ഇവിടുന്ന് എന്തേലും മോഷണം പോയെന്നൊക്കെ പറയണല്ലോ, എന്തേലുമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകണ കുഴപ്പമില്ല. ആ സമയത്ത് ഉദയഭാനു എന്ത് ചെയ്യാണ്, കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെ മോഷ്ടിക്കാൻ തയ്യാറായിട്ട് ദേവമംഗലത്തിന് അങ്ങോട്ടേക്ക് വരുവോ. ഒരു വലിയ കമ്പിളി പുതപ്പൊക്കെ പോച്ചോണ്ടാ വരണേ. കാരണം ഒരു കാരണവശാലും പിടിക്കപ്പെടില്ല. കറുത്താകുമ്പോ പിന്നെ പെട്ടെന്ന് ആരും കാണത്തില്ല, ഇരുട്ടാണല്ലോ. ശ്രീദേവി എന്ത് ചെയ്തു, ലൈറ്റ് എല്ലാം കൂടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ദേവമംഗലത്തെ കാഴ്ചകളൊന്നും കൃഷ്ണമംഗലത്തുള്ളവർ കാണണ്ട. കൃഷ്ണമംഗലത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ദേവമംഗലത്ത് നടക്കുന്ന എന്താന്ന് കാണാം, വെട്ടം കൂടെ ഉണ്ടെങ്കിൽ. അങ്ങനെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്ന് മുറ്റത്തേക്ക് കയറുക. ശ്രീദേവിയുടെ നെഞ്ച് പടപടാ അടിച്ചോണ്ടിരുന്നു. ശ്രീദേവി ഒന്നും അറിയത്തില്ലാത്ത പോലെ പോയി കട്ടിലേക്ക് കയറി കിടക്കുവാണ്. പക്ഷെ ശ്രീദേവിക്ക് ടെൻഷനായിരുന്നു, എങ്ങാനും ആരെങ്കിലും എഴുന്നേറ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കാര്യത്തിനൊരു തീരുമാനമാവുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പൊ പിടിക്കപ്പെടുവോന്ന് അറിയത്തില്ല. അങ്ങോട്ട് അങ്ങനെ കക്കാൻ കയറുന്ന സമയത്ത് അവിടെ ആരെങ്കിലും ഉണർന്ന് ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഉദയഭാനു പിടിക്കപ്പെടും. ഉദയഭാനു പിടിക്കപ്പെട്ടാ പിന്നെ കാര്യത്തിനൊരു തീരുമാനമാവും ശ്രീദേവിയുടെ. മോഷ്ടിക്കാനായിട്ട് വന്നാ ഇനിയിപ്പൊ എന്തൊക്കെ മോഷ്ടിച്ചോണ്ട് പോകും, അതോ മോഷ്ടിക്കുന്നതിന് മുമ്പ് പിടിക്കപ്പെടുമെന്നൊക്കെ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാട്ടോ. ഇനി സ്വർണം വെറുതെ വരത്തില്ല എന്താണെങ്കിലും ഉദയഭാനു സ്വർണ്ണമൊക്കെ മോഷ്ടിച്ചോണ്ട് പോകാനെന്ന് ഒരു പ്ലാനും കാണുമായിരിക്കും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.